എൻ്റെ പേര് റിയാസ് എന്നാണ്. ഞാൻ Parkinsons രോഗമായിട്ട് ബന്ധപ്പെട്ട് 10 വർഷത്തോളം പ്രയാസമായി അനുഭവിക്കുന്നു. ഇപ്പോൾ ഞാൻ IT ഫീൽഡാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഒരു വർഷത്തോളമായിട്ട് ഈ പ്രയാസം കൂടുതലായിട്ട് ജോബിന് നേരെ പോകാൻ പറ്റാത്തൊരവസ്ഥ ആയി. അതിനുശേഷം ഈവൻ ഒന്ന് ബാത്റൂമിൽ പോകണം വരാണെങ്കിൽ പോലും ഒരു ആളുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആയി വന്നു. അതിനുശേഷം ഞാൻ സർജറിയിലേക്ക് നീങ്ങുകയായിരുന്നു.
ധർമാൻ ഡോക്ടറായിരുന്നു ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യവും. ഒരു ആശാ കിഷോർ എന്ന് പറഞ്ഞ ഡോക്ടർ ഇതിൽ ഒരു വലിയൊരു ഡോക്ടറാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഞങ്ങളോട് അഭിപ്രായപ്പെട്ടതും. അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തന്നെ ആ ഡോക്ടറെ ബുക്ക് ചെയ്തു. ഡോക്ടറെ അടുത്ത ദിവസം തന്നെ ഡോക്ടറായിട്ട് സംസാരിച്ചു. ഡോക്ടറാണ് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം തന്നത്. ഇതിന് ഇങ്ങനത്തെ ഒരു സർജറി ഉണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായ മാറ്റം, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മാറ്റങ്ങൾ ഈ രോഗിയിൽ കാണാൻ കഴിയുന്നൊക്കെ ഡോക്ടർ ഞങ്ങളോട് സംസാരിച്ചു.
സർജറി കഴിഞ്ഞതിന് ശേഷം 2 മാസമായി സർജറി കഴിഞ്ഞിട്ട് അതിനുശേഷം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സ്വന്തമായി ചെയ്യാൻ തന്നെ പറ്റുന്നുണ്ട്.
അത് മിംസിൽ തന്നെയായിരുന്നു ആ സർജറി. മിംസാണെങ്കിൽ മിംസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടായിരുന്നു. അവരുടെ സ്റ്റാഫുകളൊക്കെ ഞങ്ങൾക്ക് വല്ലാതെ ഉപദേശങ്ങളൊക്കെ നൽകിയിരുന്നു. അവനിക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു മുമ്പ്, ഇപ്പം നടക്കുന്നു. അവനിക്ക് അവൻ്റെതായ കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യുന്നു, പള്ളിയിൽ പോകുന്നു.